എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ കുറച്ച് പേരുടെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ ഇപ്പം എൻ I എസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിനിപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ പെട്ടെന്ന് തന്നെ ക്ലോസ് ആവും. കാരണം ഈ മാസം മുപ്പത്തൊന്ന് വരെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് വീണ്ടും എൻ ഒ എസ് നൽകിയിരിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഇനി ഈ ഒരു അഡ്മിഷൻ ക്ലോസ് ആവാനായിട്ട് അധികം ദിവസങ്ങളൊന്നുമില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സൈറ്റ് ബ്ലോക്ക് ആകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സോ നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. ഓക്കെ, ഇനി അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഇന്ന് രാവിലെ എനിക്ക് ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമേ വിളിച്ചു ചോദിച്ചു, അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ട്. അപ്പൊ ആ ഒരു സംശയത്തിനുള്ള ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ നമുക്ക് ആ കുട്ടി ചോദിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം അല്ലെ. അപ്പൊ പോകാം ഓഡിയോയിലോട്ട്.
മാം, ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ എക്സാം എഴുതേണ്ട ആളാണ്. അപ്പോൾ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇനി ഏപ്രിൽക്ക് എക്സാം ഫീ അടച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ന്യൂ സിലബസ് പ്രകാരമായിരിക്കുമോ എക്സാം എഴുതേണ്ടി വരിക, അതോ ഓൾഡ് സിലബസ് പ്രകാരമായിരിക്കുമോ എക്സാം എഴുതേണ്ടി വരിക? കാരണം ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പറയുന്നു മുമ്പേ രജിസ്റ്റർ ചെയ്ത ആളായതുകൊണ്ട് ഓൾഡ് സിലബസ് പ്രകാരമുള്ള എക്സാമാണ് പിന്തുടരേണ്ടി വരിക എന്ന്. എന്നാൽ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെയാണ് എക്സാം വരിക എന്നുള്ളത് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് വരിക. അപ്പോൾ ഏതാണ് കറക്റ്റായിട്ട്, എങ്ങനെയാണ് എക്സാം വരിക? അത് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റം വന്നതിനനുസരിച്ചിട്ട് ഞങ്ങൾ ഈ ഏപ്രിൽ എക്സാം എഴുതുന്നത്, അതോ ഓൾഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാരായതുകൊണ്ട് പഴയ സിലബസ് പ്രകാരമായിരിക്കുമോ എക്സാം വരിക? മാം ഒന്ന് കൃത്യമായിട്ട് ഇത് വിവരം ഒന്ന് പറഞ്ഞു തരുമോ? കാരണം ഇപ്പം എല്ലാവരും പലതായി പറയുന്നുണ്ട്. ഇനി എക്സാമിന് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏത് രീതിയിലാണ് എക്സാം എഴുതേണ്ടി വരിക എന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ട് ആ കൺഫ്യൂഷൻ ഒന്ന് മാം തീർത്ത് തരുമോ?
ഓക്കെ, അപ്പൊ ആ ഒരു സംശയം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ. എന്താണ് സംശയം കുട്ടിയുടെ? അതായത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതുന്ന സേ എക്സാം എഴുതാൻ പോകുന്ന ആളാണ് അല്ലെ. അപ്പോൾ ഓൾറെഡി നേരത്തെ എൻ ഒ എസിൽ രജിസ്ട്രേഷൻ ചെയ്താണ്, എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് ഈ കുട്ടിയെ പോലെ തന്നെ അല്ലെ. അപ്പം അങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു നേരത്തെ രജിസ്ട്രേഷൻ എൻ ഒ എസിൽ നടത്തിയതിന് ശേഷം എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് എക്സാം എഴുതാൻ സാധിക്കാത്തവർ, അല്ലെങ്കിൽ പരീക്ഷ എഴുതിയിട്ട് ഫെയിലായി പോയിട്ടുള്ള കുട്ടികൾ, ഇവരൊക്കെ എന്താണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്കായിരിക്കും പരീക്ഷ എഴുതാൻ പോകുന്നത് അല്ലേ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഏത് സിലബസ് ഫോളോ അപ്പ് ചെയ്യണം, സിലബസ് എല്ലാം ഏകദേശം സെയിം തന്നെയാണ്, പക്ഷെ ചോദ്യ പേപ്പർ ഏത് രീതിയിലായിരിക്കും നിങ്ങളുടെ വരുന്നത്. ഇപ്പൊ പുതിയ പരിഷ്കാരമൊക്കെ അനുസരിച്ച് നമുക്കറിയാം ചോദ്യ പേപ്പറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ആ ഒരു രീതിയിലാണോ നിങ്ങൾ പഠിക്കേണ്ടത്, അതോ പഴയ സിലബസ് അനുസരിച്ചാണോ? ഒന്നും അങ്ങ് വ്യക്തമാകുന്നില്ല. എവിടെയൊക്കെ, അതായത് ഇപ്പൊ നമ്മുടെ ഇപ്പം നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിലും പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പം നമുക്കിതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി വേണം. അപ്പം ഞാൻ നിങ്ങളോട് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഓൾറെഡി നമ്മുടെ എൻ ഒ എസിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നാം തീയതി ഒരു പുതിയ നോട്ടിഫിക്കേഷൻ എൻ ഒ എസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ആ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ N I O S plus two വിദ്യാർത്ഥികളുടെ N I O S plus two വിദ്യാർത്ഥികളുടെ ഏതൊക്കെയാണ്? ഹിന്ദി അല്ലേ, സബ്ജക്റ്റ് ഹിന്ദി കോഡ് നമ്പർ മുന്നൂറ്റി ഒന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏതാണ് geography, okay geography code number മുന്നൂറ്റി പതിനാറ്. അടുത്തത് നമ്മുടെ business studies, okay business studies code number മുന്നൂറ്റി പത്തൊൻപത്. Then psychology, okay psychology code number മുന്നൂറ്റി ഇരുപത്തി എട്ട്. Then painting, okay painting code number മുന്നൂറ്റി മുപ്പത്തി രണ്ട് അല്ലെ? ഇത്രയും സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയ വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അക്കാദമിക് ഇയറിൽ ഈ സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്കിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് ടെക്സ്റ്റ് ബുക്ക് പൂർണ്ണമായിട്ടും മാറിയിരിക്കുകയാണ്. സിലബസ് അല്ല മാറിയിരിക്കുന്ന, ടെക്സ്റ്റ് ബുക്കാണ്. So Hindi, geography, business studies, psychology, painting അല്ലെ, ഇത്രയും സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിരിക്കുന്നു. സോ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് മാറ്റം എന്ന് പറയുന്നത് പഴയ കുട്ടികളെ സംബന്ധിച്ച് പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇനി പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ? നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആദ്യമായിട്ട് ഈ ഒരു ടെക്സ്റ്റ് കിട്ടുകയാണ്. അവരെ സംബന്ധിച്ച് അവർ ആദ്യമേ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ലേ? അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണ്, അവർക്ക് ഈസി തന്നെയാണ്. പക്ഷെ എന്നാൽ ഓൾഡ് സിലബസിൽ എൻ I O എസിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾക്ക് ഇനി ഒരു മാറ്റം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അവർ ഓൾറെഡി പഠിച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന സബ്ജക്റ്റുകൾക്കൊക്കെ അവർ ഫെയിലായി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഫെയിൽ ആയത് മാത്രമല്ല, ഇൻ കേസ് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പരീക്ഷ എഴുതാൻ സാധിക്കാത്ത കുട്ടികളും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ച് ഈ അവരുടെ കയ്യിലിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ചിലപ്പം അവരുടെ ആ ഒരു അക്കാദമിക് ഇയറിൽ കിട്ടിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും. അപ്പോൾ പുതിയൊരു സിലബസ് മാറ്റം വന്നെന്ന് പറഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്ക് ഇനി പുതിയൊരു ടെക്സ്റ്റ് ബുക്ക് വരണം. നമുക്കറിയാം എൻ ഒ എസിന്റെ ബോഡി എന്നുള്ള ടെക്സ്റ്റ് ബുക്ക് ചില കേസിൽ നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ കുട്ടികൾക്ക് ഈ ഒരു സിലബസ് അല്ലെങ്കിൽ സിലബസ് മാറ്റം വന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ടെക്സ്റ്റ് ബുക്ക് കിട്ടണമെന്നും നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഈ പഴയ കുട്ടികൾക്ക് എന്താണ് ഈ പുതിയ സിലബസ് അനുസരിച്ചുള്ള ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിക്കാനായിട്ട് പറ്റുമോ? ഇല്ല അല്ലേ? അതായത് ഈ ഒരു പെട്ടെന്ന് ഈ ഒരു മാറ്റം എന്തായാലും പഴയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. സോ എന്താണ് നമ്മുടെ എൻ ഒ എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സബ്ജക്റ്റുകൾ, അതായത് Hindi, geography, business studies, psychology, painting, ഈ സബ്ജക്റ്റുകളുടെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് എപ്രകാരമായിരിക്കും? പഴയ സിലബസ് അനുസരിച്ച് തന്നെയാണ്. അതായത് മുൻ വർഷങ്ങളിൽ N I O എസിലെ രജിസ്ട്രേഷൻ നടത്തി ഇൻ കേസ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ സബ്ജക്റ്റുകളുടെ കേസ് ഞാൻ പറയുന്നത് കേട്ടോ, ഈ സബ്ജക്റ്റുകൾ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ കാര്യം മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സിലബസ് പഠിക്കണം? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ച്, നിങ്ങളുടെ പഴയ സിലബസ് അനുസരിച്ച്, പഴയ ചോദ്യ പേപ്പറിന്റെ പാറ്റേണിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. എന്നാൽ പുതിയതായിട്ട് N I O എസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾ Hindi, geography, business studies, psychology, painting ഈ സബ്ജക്റ്റ് നിങ്ങൾ പ്ലസ് ടുവിന് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ച് നിങ്ങളുടെ പുതിയതനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പം നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഓൾറെഡി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നാം തീയതി N I O S വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതാണ്. എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റുകളുടെ കോഡ് നമ്പറെല്ലാം തന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് എന്താണ്, മുൻ വർഷങ്ങളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾക്ക് എന്താണ് അവരുടെ പഠനം ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സെറ്റ് ചോദ്യ പേപ്പർ ആയിരിക്കും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഉണ്ടാവുക. അതെന്താണ്? ഒന്ന് പഴയ സിലബസ് അടിസ്ഥാനത്തിലും ഒന്ന് പുതിയ സിലബസ് അടിസ്ഥാനത്തിലുമുള്ള ചോദ്യ പേപ്പർ ആയിരിക്കും. അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിന്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഈ വർഷം ഫുൾ അങ്ങനെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രില് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ. ഓക്കെ, ഈ വർഷങ്ങളിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കെല്ലാം ഇതേപോലെ തന്നെ പഴയ സിലബസും പുതിയ സിലബസും അനുസരിച്ചുള്ള രീതിയിൽ എന്തുണ്ടാവും? ചോദ്യ പേപ്പർ ഉണ്ടാവും. ക്ലിയർ ആയല്ലോ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമുക്ക് എങ്ങനെ വരുന്നത്? ഫുൾ പുതിയ സിലബസ്. മനസ്സിലായോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എങ്ങനെയായിരിക്കും? ഫുൾ പുതിയ സിലബ സിലബസ് ആയിരിക്കും നമ്മൾ ഫോളോ അപ്പ് ചെയ്തു പോകുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, അതായത് അടുത്ത വർഷം മുതൽ നമ്മൾ ഫുൾ സിലബസ് എങ്ങനെയായിരിക്കും? ഇപ്പോഴത്തെ സിലബസ് എന്താണോ ആ ഒരു സിലബസ് അനുസരിച്ചായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഈ പഴയ സിലബസ് പുതിയ സിലബസ് ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും ഫോളോ അപ്പ് ചെയ്തു പോകേണ്ടത് ഏതാണ്? ഈ പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള സിലബസ് പ്ലസ് പുതിയ രീതിയിലുള്ള ചോദ്യ പേപ്പർ. ഈ ഒരു രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടതും. അപ്പോൾ പഴയ സിലബസ് അനുസരിച്ചുള്ള കുട്ടികൾക്ക് പഴയ ചോദ്യ പേപ്പർ കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇരിക്കേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറയുന്നൊന്നും വിശ്വാസമാകുന്നില്ല. അതുമല്ല, നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളുടെ ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒരു രീതിയിൽ പറയുന്നു, അല്ലെങ്കിൽ പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഇതെല്ലാം കൺഫ്യൂഷൻ, ആര് പറയുന്ന കേൾക്കണ്ട. കാരണം നിങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം എവിടെ നിന്നും ഒരു ഇൻഫർമേഷൻ കിട്ടുന്നില്ല അല്ലെ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ളൊരു വിവരം എത്തിക്കുമ്പോഴാണ് ഓക്കെ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ ഇതാണ് ശരിയായിട്ടുള്ള കാര്യം എന്ന് ഓർത്താണ് നിങ്ങളിരിക്കുന്നത്. അപ്പം ഇതിനകത്തും എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളും ശരിയാണോ എന്ന് നമുക്ക് നിങ്ങൾ നിങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഡയറക്റ്റ് N O എസിന്റെ റീജിയണൽ സെന്റർ കൊച്ചിയിലേക്ക് വിളിക്കുക. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിയുമ്പോഴത്തേന് അവിടുന്ന് കിട്ടുന്നത് വേറൊരു കാര്യമാണ്, വേറൊരു മൂന്നാമതൊരാളോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് വേറൊരു കാര്യമാണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് പഠിക്കുന്ന സ്ഥലത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻകാർ പറയുന്നത് വേറെ കാര്യമാണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് പറയുന്ന വേറെ കാര്യമാണ്, വേറൊരു സാറ് പറയുന്ന കാര്യം വേറൊരു കാര്യമാണ്. ഇങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ട കാര്യം നമുക്കില്ല അല്ലേ? കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിയാനായിട്ട് പല സോഴ്സുകളുണ്ട്. സോ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനായിട്ട് നമുക്ക് ഒരേ ഒരു നമുക്ക് എവിടെ നിൽക്കക്കള്ളി ഇല്ലെങ്കിൽ ലാസ്റ്റ് ഒരേ ഒരു മാർഗമുള്ളൂ. എന്താണ്? നമ്മുടെ N O എസിന്റെ റീജിയണൽ സെന്ററിലേക്ക് ഡയറക്റ്റ് വിളിച്ചു ചോദിക്കുക. എന്താണ്? N O എസിന്റെ റീജിയണൽ സെന്ററിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചു ചോദിക്കുക. N O എസിന്റെ റീജിയണൽ സെന്റർ കൊച്ചിയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വിവരം അറിയാനായിട്ട് പറ്റും. ഇനി N O S regional സെന്ററിൽ എവിടെയാണെന്ന് അറിയില്ലാത്തവരോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് ചെയ്യണം? N O S regional centre Kochi എന്ന് നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് N O S regional centre കൊച്ചിയുടെ കോൺടാക്ട് നമ്പർ കിട്ടുന്നതായിരിക്കും. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് മിസ്സ് പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും N O എസിൻ്റെ റീജിയണൽ സെന്ററിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഏത് നേരവും വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. അതിനിടയിൽ നിങ്ങൾ തുരു തുരു തുരാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഒരാൾ ഒരു അത് ഈ ഒരു കാര്യം അറിയുന്നതിന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ആ കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതല്ലാതെ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് പേര് ഒരേ സ്ഥാപനത്തിൽ ചിലപ്പം അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ വിളിക്കേണ്ട സ്ഥാനത്ത് ഒരാൾ വിളിച്ചു കഴിഞ്ഞ് വെച്ചു, അതിനുശേഷം അടുത്ത ആളെ കൊണ്ട് വിളിപ്പിക്കുന്നു, അത് വെച്ചു, അതിനുശേഷം അടുത്ത ആളെ കൊണ്ട്, അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു വിവരം അറിയാനായിട്ട് ഒരാളെ വിളിക്കുക, ആ ഒരു കാര്യം ക്ലിയർ ആകുമ്പോൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിൽ വേണം കാര്യങ്ങൾ പോകാൻ. അങ്ങനെ ആകുമ്പോഴത്തേനും N O എസിൻ്റെ ഓഫീസിലിരിക്കുന്നവർക്കും ഈ പറഞ്ഞ പോലെ അവർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. ഒരാൾ വിളിച്ച് കാര്യം അന്വേഷിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് വിവരം കിട്ടി അല്ലേ? അപ്പോൾ ആ ഒരു രീതി നിങ്ങളും ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ ചില ആളുകളുണ്ട് എന്താണ് മറ്റൊരാളെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്രൂശിക്കുന്ന രീതിയിൽ പെരുമാറുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ ഈ ഒരു വിവരം ഞാനിപ്പോൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ടെൻഷനിലാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് എന്താണ് സോഴ്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ചിന്തിച്ചിരിക്കണം. നിങ്ങൾ ഒരാൾ പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ പറയുന്നത് കേട്ടു, അപ്സര മിസ് ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ വേറൊരു മിസ് വേറൊരു കാര്യം പറഞ്ഞു, അടുത്ത സാർ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ എവിടുന്നേലൊക്കെ കുറേ ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും ടെൻഷൻ ആവല്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാതിരിക്കാനായിട്ട് ശ്രമിക്കരുത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്രയും ചെയ്യേണ്ടതുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഇതിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പം ഈ ഒരു രീതിയാണ് നിങ്ങളെല്ലാവരും ഫോളോ അപ്പ് ചെയ്യേണ്ടത്. വെറുതെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ ആവണ്ട. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ N O എസിൻ്റെ റീജിയണൽ സെന്ററിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കറക്റ്റ് വിവരം അറിയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൂടെ ശ്രദ്ധിക്കുക. എല്ലാവരും കൂടെ വിളിച്ച് അവിടെ വിളിച്ച് ശല്യം ചെയ്യാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ പഴയ സിലബസ് അനുസരിച്ചുള്ളവർ പഴയ സിലബസ്, നിങ്ങൾക്ക് ഒരു സിലബസ് ഒക്കെ ഉണ്ട്, ആ ഒരു സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിക്കണം കേട്ടോ. പുതിയ സിലബസ് അനുസരിച്ചുള്ളവർ പുതിയ സിലബസ് ഫോളോ അപ്പ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തന്നെ പരീക്ഷ എഴുതി നല്ല മാർക്കോട് കൂടി നിങ്ങൾ പാസ് ഔട്ട് ആകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. N I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.